നമസ്കാരം, ഞാൻ BaijuNnair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹോണ്ട ടൂ വീലേഴ്സ് എന്ന കമ്പനി നമുക്ക് വളരെ വർഷങ്ങളായിട്ട് ചിരപരിചിതമാണ്. 84-ൽ ഹീറോ ഹോണ്ട എന്നുള്ള പേരിൽ CD 100 എന്നുള്ള ഒരു ബ്രാൻഡ് നെയിമിൽ ആദ്യമായിട്ട് ഹോണ്ടയുടെ ഒരു ഇരുചക്ര വാഹനം ഇന്ത്യൻ വിപണിയിലെത്തി. അതൊരു വലിയ വിജയമായിരുന്നു. Fill it, shut it and forget it എന്ന് പറയുന്ന രീതിയിൽ ഗംഭീരമായ മൈലേജോടുകൂടിയാണ് ഹീറോ ഹോണ്ട CD 100 വന്നത്. അതിനുശേഷം ഹീറോയും ഹോണ്ടയും തമ്മിൽ പിരിഞ്ഞു. രണ്ടും രണ്ട് കമ്പനികളായി. രണ്ടും ഈ ഒരു മേഖലയിലെ ഏറ്റവും വലിയ കമ്പനികളായിട്ട് മാറുകയും ചെയ്തു. ഹോണ്ടയെ പറ്റി പറയുകയാണെങ്കിൽ ഹോണ്ട ടൂ വീലേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റ് എന്ന് പറയാവുന്നത് ആക്റ്റീവയാണ്. ആക്റ്റീവയുടെ 3 കോടി യൂണിറ്റുകളാണ് ഇന്ത്യയിൽ വിറ്റത്. 3 കോടി ആക്റ്റീവകൾ ഇന്ത്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക, എത്രത്തോളം വമ്പൻ വിജയമാണ് ഹോണ്ട എന്ന് പറയുന്ന ടൂ വീലർ കമ്പനി ഇന്ത്യയിൽ എന്നുള്ള കാര്യം. എന്തായാലും അതിനുശേഷവും ധാരാളം മോഡലുകൾ, യൂണിക്കോൺ പോലുള്ള മോഡലുകൾ വരുന്നു, എല്ലാം വലിയ വിജയമാകുന്നു. അങ്ങനെ ഹോണ്ട ഇന്ത്യയിലെ ഒരു ഹൗസ് ഹോൾഡ് പേരായിട്ട് നിൽക്കുകയാണ്. പക്ഷേ വിജയങ്ങളെല്ലാം ഹോണ്ട കൊയ്തത് പെട്രോൾ മോഡലുകളിലാണ്. എന്തുകൊണ്ടാണ് ഹോണ്ട ഒരു ഇലക്ട്രിക് മോഡൽ കൊണ്ടുവരാത്തത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനികളെല്ലാം തന്നെ ഇലക്ട്രിക് മോഡൽ കൊണ്ടുവരുന്നു. ഹോണ്ട പോലുള്ളൊരു വലിയ കമ്പനി എന്തുകൊണ്ട് ഇലക്ട്രിക്കിലേക്ക് മാറുന്നില്ല നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏറ്റവും പുതിയ ആക്റ്റീവ ഇ വരുന്നത്. ആക്റ്റീവ ഇ എന്ന് പറയുന്ന ആക്റ്റീവയുടെ ഇലക്ട്രിക് മോഡലാണ്. അതോടൊപ്പം തന്നെ ലോഞ്ച് ചെയ്ത മറ്റൊരു മോഡലാണ് QC1. ആ QC1 ആണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ QC1-ൻ്റെ ടെസ്റ്റ് റൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോണ്ട ആക്റ്റീവ ഇയും അതുപോലെ തന്നെ QC1-ഉം കുറച്ച് കാലമായിട്ട് കേരളത്തിന് വെളിയിലുള്ള വലിയ സിറ്റികളിൽ വിറ്റ് വരികയായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ടാണ് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ആക്റ്റീവ ഇ ഇപ്പോഴും എത്തിയിട്ടില്ല. ആക്റ്റീവ ഇയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ 102 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്ന് മാത്രമല്ല, അതിന് സ്വാപ്പിംഗ് ബാറ്ററിയാണുള്ളത്. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബാറ്ററി വാങ്ങിച്ച് വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഓടിച്ച് ബാറ്ററി തീരാറാകുമ്പോൾ ഒരു സ്വാപ്പിംഗ് സ്റ്റേഷനിൽ പോകുന്നു, അവിടെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ബാറ്ററി എടുത്ത് കൊടുക്കുന്നു, പുതിയ ബാറ്ററി എടുത്ത് ഫിറ്റ് ചെയ്യുന്നു. അതാണ് ചെയ്യാൻ പോകുന്ന കാര്യം. അതിനുവേണ്ടി കേരളം മുഴുവനും തന്നെ സ്വാപ്പിംഗ് സ്റ്റേഷൻസ് വരേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നു താമസിക്കുന്നത്. എങ്കിൽ പോലും ഹോണ്ടയുടെ സർവീസ് സെൻ്ററുകൾ കേരളത്തിൽ 20 കിലോമീറ്റർ കൂടുമ്പോൾ എല്ലായിടത്തും ഉണ്ടെന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാപ്പിംഗ് സ്റ്റേഷനുകളുടെ പ്രത്യേകിച്ച് ആവശ്യം വരുന്നില്ല. സ്വന്തം സർവീസ് സെൻ്ററുകളിൽ തന്നെ നിങ്ങൾക്ക് സ്വാപ്പ് ചെയ്യാൻ സാധിക്കും. എന്നാൽ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന QC1 എന്ന് പറയുന്ന ഈ മോഡലിൽ സ്വാപ്പിംഗ് അല്ല, ഇതിൽ ഫിക്സഡ് ആയിട്ടുള്ള ബാറ്ററിയാണുള്ളത്. എന്തായാലും കാഴ്ചയിൽ ഈ ഒരു ആക്റ്റീവ ഇ എന്ന് പറയുന്ന മോഡലിൻ്റെ ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ കുറച്ച് മാറ്റങ്ങളേ ഉള്ളൂ. ഇപ്പം ടെയിൽ ലാമ്പ് പോലുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആക്റ്റീവ ഇയും ഈ ഒരു QC1-ഉമായുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് റേഞ്ചാണ്. ഇതിന് 80 കിലോമീറ്ററാണ് കമ്പനി റേഞ്ച് പറയുന്നത് എന്നുള്ള ഒരു കാര്യം. എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് വെറും 50 കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ ഇക്കോ എന്ന മോഡിൽ പോവുകയാണെങ്കിൽ 30 കിലോമീറ്റർ മാത്രമേ ഇതിന് മാക്സിമം സ്പീഡ് കിട്ടുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രിക്ട്ലി സിറ്റി മോഡലാണ് ഇതെന്നാണ് പറയേണ്ടത്. അപ്പോൾ 80 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കറിയാം 70ഒക്കെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ആ 70 കിലോമീറ്റർ റേഞ്ചും 50 കിലോമീറ്റർ മാക്സിമം സ്പീഡുമായിട്ടുള്ള ഒരു പക്ക സിറ്റി കമ്മ്യൂട്ടറായിട്ട് വേണം നമുക്ക് ഈ ഒരു മോഡലിനെ കാണാൻ. എന്ന് തന്നെയല്ല, ചാർജ് ചെയ്യാൻ 4.5 മണിക്കൂറോളം സമയം വേണം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ പെട്ടെന്ന് പോയി ചാർജ് ചെയ്ത് ഓടിച്ചു പോകാവുന്നൊരു വാഹനവുമല്ല ഇത്. അപ്പോൾ കുറേ കോംപ്രമൈസുകളുണ്ട് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ആക്റ്റീവ ഇയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഇത് ടെസ്റ്റ് ചെയ്ത ഒരാൾ എഴുതിയിരിക്കുന്നത് കണ്ടു, ഇതിൻ്റെ QC എന്നുള്ള പേര് ക്വൈറ്റ് കോംപ്രമൈസിങ് എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആണോ എന്ന് സംശയിക്കുന്നുവെന്ന്. കുറച്ച് കോംപ്രമൈസ് ഉണ്ടെങ്കിൽ പോലും ഹോണ്ട എന്ന് പറയുന്ന വാഹന നിർമ്മാതാവിൻ്റെ എല്ലാ വിശ്വാസ്യതയും എല്ലാ നിർമ്മാണ നിലവാരവും ഈ വാഹനത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യമുള്ളത് ഇതിൻ്റെ വില 1 ലക്ഷം രൂപയിൽ താഴെയാണെന്നുള്ള കാര്യമാണ്. ആക്റ്റീവ ഇയുടെ കാര്യത്തിൽ അത് 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഇത് 1 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ളൂ. അപ്പോൾ കുറച്ച് കോംപ്രമൈസുകൾ, അതോടൊപ്പം തന്നെ കുറഞ്ഞ വില, ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ടും പറയാവുന്ന കാര്യം. ആരൊക്കെയാണ് പ്രധാനപ്പെട്ട എതിരാളികൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും പുതിയ ബജാജിൻ്റെ ചേതക്കുണ്ട്, അതുപോലെ തന്നെ I cube, TVSൻ്റെ I cube, ഈ രണ്ട് വാഹനങ്ങളുമായിരിക്കും ഇതിൻ്റെ പ്രധാനപ്പെട്ട എതിരാളികൾ. പക്ഷേ അതിന് രണ്ടിനും കുറച്ചുകൂടി ടോപ്പ് സ്പീഡുണ്ട്, 80 കിലോമീറ്ററോളം, 60 to 80 കിലോമീറ്ററോളം ടോപ്പ് സ്പീഡ് ഉണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ഒരു വാഹനത്തെ നമുക്ക് ഒന്ന് അടുത്ത് കാണാം. പല രാജ്യങ്ങളിലും വിൽപ്പനയുള്ള ഹോണ്ടയുടെ ഐക്കൺ ഇ എന്ന് പറയുന്നൊരു മോപ്പഡുണ്ട്, ഇലക്ട്രിക് മോട്ടോർ. ആ മോപ്പഡാണ് ഇതിൻ്റെ ഒരു ബേസിക് വാഹനം എന്ന് വിളിക്കാവുന്നത്. എന്തായാലും നമുക്കിപ്പോൾ കാണുമ്പോൾ ഇതൊരു ഇലക്ട്രിക് സ്കൂട്ടർ ആണെന്ന് പോലും തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇതിപ്പോൾ ടെമ്പററി രജിസ്ട്രേഷൻ ആണ്, റെഡ് നമ്പർ പ്ലേറ്റും കൂടിയാണ്. പച്ച നമ്പർ പ്ലേറ്റ് ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇലക്ട്രിക് ആണെന്ന്. അല്ലെങ്കിൽ ഇതിന് സാധാരണ പെട്രോൾ സ്കൂട്ടറിന് അതേ രൂപമാണ്. പലപ്പോഴും ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ രൂപം പലർക്കും ഇഷ്ടപ്പെടാറില്ല, കാരണം വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിരിക്കും. അത് ഈ പറഞ്ഞ യോ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നല്ലാതെ കുറച്ച് പ്രായമുള്ളവർക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ രൂപഭാവങ്ങളൊന്നുമല്ല, പക്ക ഒരു പെട്രോൾ സ്കൂട്ടറിൻ്റെ രൂപഭാവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പെട്രോൾ സ്കൂട്ടറിൻ്റെ രൂപത്തിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. അതാണ് ഏറ്റവും രസകരമായൊരു കാര്യമായിട്ട് തോന്നിയത്. എന്തായാലും ഹോണ്ടയുടെ ആ ഒരു നിർമ്മാണ നിലവാരം നമുക്ക് ഓരോ ഇഞ്ചിലും ദൃശ്യമാണ്. ഒട്ടും പാനൽ ഗ്യാപ്പുകളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല, എല്ലാം വളരെ ഭംഗിയായിട്ട് ഇരിക്കുന്നു. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ നിറവും അതിൻ്റെ ആ ഒരു പെയിൻറ്റിൻ്റെ ഫിനിഷും എല്ലാം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. മുൻഭാഗത്തെ നോക്കുമ്പോൾ വലിയൊരു പാനലാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഈ ഒരു വലിയ പാനൽ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന LED head lamp കാണാം. സൈഡിൽ ഇൻഡിക്കേറ്ററും ഒക്കെ ഭംഗിയായിട്ട് അതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് പോയിരിക്കുന്നു. താഴെയായിട്ട് ഹോണ്ട എന്നുള്ള ബാഡ്ജിങ് കാണാം. ഇവിടെ ഈ ഒരു മഡ്ഗാർഡിന് ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ബ്ലാക്ക് ഫിനിഷ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഇ എന്ന് പറയുന്ന ആക്റ്റീവ ഇ എന്ന് പറയുന്ന സ്കൂട്ടറായിട്ട് മറ്റൊരു വ്യത്യാസമായിട്ട് പറയുന്ന അലോയ് വീലിൻ്റെ ഡിസൈനാണ്. ഈ അലോയ് വീലിൻ്റെ ഡിസൈനല്ല ഇയിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതും വളരെ ഭംഗിയുള്ള എയറോ വീലിൻ്റെ ഒരു മാതൃകയിൽ കൊടുത്തിരിക്കുന്ന ഒരു ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. ഫ്രണ്ട് ഫോർക്കുകൾ അതുപോലെ തന്നെ അതിനും ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് 10 ഇഞ്ച് ടയേഴ്സും പിൻഭാഗത്ത് 12 ഇഞ്ച് ടയേഴ്സുമാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഈ ഒരു റൈഡ് ക്വാളിറ്റിയെ തീർച്ചയായിട്ടും നിർണ്ണയിക്കുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴും നമുക്ക് ഓർമ്മ വരുന്നത്, പെട്ടെന്ന് ഓർമ്മ വരുന്നത് ആക്റ്റീവ തന്നെയാണ്. ആക്റ്റീവയുടെ സൈഡ് പ്രൊഫൈലൊക്കെ തന്നെയാണ് നമുക്ക് തോന്നുക. അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ എന്താ പറയുക, നമുക്ക് ഏറ്റവും സുഖമായിരുന്ന് ഓടിക്കാവുന്ന രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പില്ലൻ റൈഡർക്ക് ഇവിടെ ഒരു ഫുട് പെഗ് കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ പ്രീ അഡ്ജസ്റ്റബിൾ ഷോക്ക് അബ്സോർബേഴ്സാണ്, ഡ്യുവൽ ഷോക്ക് അബ്സോർബേഴ്സ് കൊടുത്തിരിക്കുന്നു.
അതും വളരെ റെഡ് നിറം കൊടുത്ത് അതിനൊരു ഭംഗിയാക്കിയിട്ടുണ്ട്. പിൻഭാഗത്ത് ഈ ഒരു എലമെൻറ്റ്സ് ഏത് നോക്കിയാലും അതിനെല്ലാം മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ QC1 എന്നുള്ള ആ ബാഡ്ജിങ് ബ്ലാക്ക് നിറത്തിൽ അവിടെ കൊടുത്തിരിക്കുന്നു, പിയാനോ ബ്ലാക്ക് നിറത്തിൽ. ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിലുണ്ട്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള സീറ്റ് കാണാം. പിന്നെ പിൻഭാഗത്തൊന്നും പ്രത്യേകിച്ചൊന്നും എടുത്തു പറയാനില്ല. എല്ലാത്തിനും ബ്ലാക്ക് ഫിനിഷ്, മഡ്ഗാർഡിന് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിലും ഭംഗിയായിട്ട് നല്ല നല്ല ഒതുക്കത്തിലാണ് അതെല്ലാം അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങനെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഒന്നുമില്ല. സൈഡ് സ്റ്റാൻഡ് റിലീസ് ചെയ്താൽ അപ്പോൾ തന്നെ വാഹനം സ്റ്റാർട്ടായി നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. എന്തായാലും ഇവിടെ ഒരു സെൻട്രൽ സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടർ സീറ്റ് സ്റ്റോറേജ് സ്പേസ് നോക്കണമെങ്കിൽ ഇത് നമ്മൾ പതിവ് പോലെ ഇതൊന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. സീറ്റ് തിരിക്കുന്ന ഈ സ്വിച്ച് ഒന്ന് പ്രസ് കൂടെ ചെയ്യുകയാണെങ്കിൽ ഇദ്ദേഹം അങ്ങനെ ഉയർന്നു വരുന്നു. ഇതാ 26 ലിറ്ററുണ്ട് സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത്. സാമാന്യം ഭേദപ്പെട്ട ഹെൽമെറ്റ് വെക്കാവുന്ന അത്രയും എളുപ്പമുള്ള സ്പേസ് 26 ലിറ്റർ. ഇത് പക്ഷേ ഹോണ്ട ആക്റ്റീവയ്ക്ക് ഇത്രയും സ്പേസ് ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ആ വാഹനം ഓടിച്ചിട്ടില്ലെങ്കിൽ പോലും അങ്ങനെയാണ് അറിഞ്ഞത്. ഇവിടെ ചെറിയ ബെൽറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സാധനമൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി. ഇത് അതിൻ്റെ ചാർജറാണ്. ഇതാ ഇതോടൊപ്പം കിട്ടുന്ന ചാർജറാണിത്. ഈ ചാർജറാണ് ഏതാണ്ട് 4.5 മണിക്കൂർ കൊണ്ട് 80% ചാർജ് ആകുന്ന ചാർജർ. നമുക്ക് അവിടെ വയ്ക്കാം. എന്തായാലും ഇവിടെയൊക്കെയാണ് നമുക്ക് കൃത്യമായിട്ടും ബിൽ ക്വാളിറ്റി അറിയാൻ സാധിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഹോണ്ട ഒരു കോംപ്രമൈസും ചെയ്യില്ലെന്ന് നമുക്കറിയാം. അത് വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ ബോധ്യപ്പെടുകയും ചെയ്യും. എന്നിട്ട് അങ്ങനെ അടയ്ക്കാം. ഇവിടെയായിട്ടാണ് ചാർജിങ് പോർട്ട് കാണുന്നത്. വളരെ എളുപ്പത്തിൽ അത് ഓപ്പൺ ചെയ്യാം. ഇതാ എളുപ്പത്തിൽ ചാർജിങ് ചെയ്യാം. മുന്നിലുമല്ല പിന്നിലുമല്ല, ഈ ഭാഗത്ത് പൊതുവേ കാണാത്തതാണ്. അവിടെയാണ് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല വീതിയുള്ള സീറ്റ്, നല്ല ഗ്രിപ്പുള്ള സീറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് വരാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ കാണുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ക്രീനാണ്. ഈ കാണുന്ന നീല നിങ്ങൾ കണക്കാക്കേണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. 5 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ്, TFT സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് നോക്കാനുള്ളൂ. ഇപ്പോൾ 71% ചാർജുണ്ട്. ടോട്ടൽ കിലോമീറ്റർ ഓടാണ് ഇവിടെ കാണുന്നത്. ഇത് സ്പീഡോമീറ്ററാണ് കാണുന്നത്. സൈഡ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ലോഗോ കാണുന്നത്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് 0 to empty എന്നുള്ള സംഭവം കാണിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. അതായത് എത്രത്തോളം ഇതിൽ ബാറ്ററി പവർ ബാക്കിയുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. അതാകെ അറിയാൻ സാധിക്കുന്നത് എത്ര പെർസെൻറ്റ് ചാർജ് ഉണ്ട് എന്ന് മനസ്സിലാക്കൽ മാത്രമാണ്. മറ്റ് യാതൊരു ഇൻഡിക്കേഷനും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് പറയാവുന്നത്. ബാക്കിയൊക്കെ നമ്മൾ ഊഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് സ്റ്റാൻഡേർഡ് ഈക്കോൺ എന്ന് പറയുന്ന രണ്ട് മോഡുകളാണ്, ഡ്രൈവ് മോഡുകളാണ്. സ്റ്റാൻഡേർഡിലേക്ക് ഇടുമ്പോൾ ഇവിടെ സ്റ്റാൻഡേർഡ് എന്ന് കാണിക്കുന്നു, മാറുമ്പോൾ ഈക്കോൺ എന്ന് കാണിക്കുന്നു. ഈക്കോണിലാണ് ആകെ ഇതിന് 30 കിലോമീറ്റർ മാത്രം സ്പീഡ് കിട്ടുന്നത്. സ്റ്റാൻഡേർഡിൽ 50 കിലോമീറ്റർ വരെ സ്പീഡ് കിട്ടും. എന്തായാലും ഇപ്പോൾ ഏതൊരു വാഹനത്തിലും കാണുന്ന ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലും ഈ ഒരു ബേസിക് ആയിട്ടുള്ള സ്ക്രീനിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഹോണ്ട അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ഈ സൈഡിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഇവിടെ ലൈറ്റിൻ്റെ സ്വിച്ച്, പാസ് സ്വിച്ച്, അതുപോലെ ഹോണ്, പിന്നെ ഇവിടെ ഇൻഡിക്കേറ്റർ സ്വിച്ച്, അത്തരം കാര്യങ്ങളെല്ലാം, മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ രണ്ട് മനോഹരമായ, അതായത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് സൈഡിൽ മിറേഴ്സ് ഉണ്ടെന്നല്ലാതെ മറ്റൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കാവുന്നൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ സാധനങ്ങൾ വേണമെങ്കിൽ തൂക്കിയിടാവുന്ന ഒരു ചെറിയ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ സ്പേസാണ്. ഇന്ത്യക്കാരുടെ ഗ്യാസ് കുറ്റി ഇരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ജാപ്പനീസ് ഗ്യാസ് കുറ്റി അങ്ങനെ ഇരുന്നെങ്കിലേ ഉള്ളൂ. ഇന്ത്യൻ ഗ്യാസ് കുറ്റി ഇരിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ എന്താ പറയണ്ടേ, ഒരു ഭംഗിയെപ്പറ്റി അല്ലെങ്കിൽ ഡിസൈനെ പറ്റി പറയാനുള്ളത്. ഒരിക്കലും ഒരു ഇലക്ട്രിക് വാഹനമായിട്ട് നമുക്ക് തോന്നാത്ത രീതിയിൽ ഭംഗിയായിട്ട് ഒരു പെട്രോൾ മോഡലിൻ്റെ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. എങ്കിലും ചില കുറവുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതല്ലാതെ ഓടിക്കുമ്പോഴെങ്ങനെയുണ്ട് ഇനി ഇദ്ദേഹം എന്നതാണ് നമുക്ക് അറിയാനുള്ളത്. അങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കാം. ഹോണ്ടയുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വിളിക്കാവുന്ന QC1നെ പറ്റി പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും പറയാവുന്നത് ഇത് വളരെ പ്രാക്ടിക്കലായ ഒരു സ്കൂട്ടറാണെന്നുള്ള കാര്യമാണ്. പക്ഷേ ഒരു പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നത് സിറ്റിയിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ഈ അടുത്ത കാലത്താണ് കാര്യമായ രീതിയിൽ റേഞ്ചുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ വന്നു തുടങ്ങിയത്. അതിനു മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്നത് റോമായിയൊക്കെ പോലെയുള്ള ചൈനീസ് ഇലക്ട്രിക് സ്കൂട്ടറുകളായിരുന്നു. അവയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇതേ സ്വഭാവ രീതിയായിരുന്നു. അതായത് സിറ്റിയിൽ മാത്രം ഓടിക്കാവുന്ന അത്രയും റേഞ്ചുള്ള വാഹനങ്ങളായിരുന്നു. പക്ഷേ പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഉള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരിക്കലും അവയായിട്ട് കമ്പാരിസൺ ഇല്ല. കാരണം അത്തരം കാര്യങ്ങളിലും നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിലുമെല്ലാം വളരെ മുന്നിലാണ് QC1 എന്നാണ് പറയേണ്ടത്. എങ്കിൽ പോലും നമ്മൾ തുടക്കം തൊട്ടേ പറഞ്ഞു വരുന്ന പോലെ വളരെ സ്ട്രിക്ട്ലി ഒരു സിറ്റി കമ്മ്യൂട്ടറാണിത് എന്ന് പറയാൻ പറ്റൂ. നമുക്ക് വളരെ സ്പീഡിൽ ഓടിച്ച് എവിടെയെങ്കിലും എത്തണം എന്ന് വിചാരിച്ചാൽ സാധിക്കില്ല, വളരെ പെട്ടെന്ന് ചാർജ് ചെയ്തെടുത്തുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചാൽ സാധിക്കില്ല. ഇതിന് അതിൻ്റേതായ രീതികളുണ്ട്. ആ രീതികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു വാഹനത്തെ സമീപിക്കാവൂ. 1.8 കിലോ വാട്ടിൻ്റെ ഒരു BLDC hub മോട്ടറാണ് ഈ ഒരു സ്കൂട്ടറിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് 1.5 കിലോ വാട്ട് മാത്രമാണ്. ഇതൊരു IP67 rated ബാറ്ററിയാണ്. BP cell കെമിസ്ട്രിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാഹനത്തോടൊപ്പം തന്നെ ഒരു 330 വാട്ടിൻ്റെ off board home charger company തരുന്നുണ്ട്. അത് 80% ചാർജ് ആകാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 മണിക്കൂർ 30 മിനിറ്റ് വേണ്ടത്. എന്നാൽ പൂർണ്ണമായും 100% ചാർജ് ആകണമെങ്കിൽ ഏതാണ്ട് 6 hours 30 minutes ആണ് ഇതിന് വേണ്ടി വരുന്നത്. 80 കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു 70-75 വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. ഈക്കോൺ അതുപോലെ സ്റ്റാൻഡേർഡ്, അങ്ങനെ രണ്ട് റൈഡ് മോഡുകളുണ്ട്. ഈ റൈഡ് മോഡുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈക്കോൺ എന്ന് പറയുന്നതിൽ 30 കിലോമീറ്റർ വേഗത മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെ ആ ഒരു മോഡിൽ ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്പനി പറയുന്ന ഈ ഒരു 80 കിലോമീറ്റർ റേഞ്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ 30 കിലോമീറ്റർ സ്പീഡിൽ മാത്രം ഓടിക്കുക എന്ന് പറയുന്നത് ക്ഷമയെ പരീക്ഷിക്കുന്ന കാര്യമായതുകൊണ്ട് ആരും അതിന് തുനിയുമെന്ന് തോന്നുന്നില്ല. എന്നാൽ 50 കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ് ഈ രണ്ടാമത്തെ റൈഡ് മോഡെന്ന് വിളിക്കാവുന്ന സ്റ്റാൻഡേർഡിൽ കിട്ടുന്നത്. അതിനും 50 ഉള്ളൂ എന്നുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ സിറ്റിയിലെ ഒരു രീതി വെച്ച് നമുക്ക് 50-ൽ കൂടുതൽ ഓടിക്കാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് അത് തെറ്റായിട്ട് കണക്കാക്കാനും ആവില്ല. എന്നാലും ഈ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ വാഹനം ഓടിക്കുന്ന ഫീലേ തോന്നില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഹോണ്ട ആക്റ്റീവ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ആക്റ്റീവയുടെ അതേ രീതികൾ, അത് നമ്മൾ സീറ്റിലിരുന്നു കൊണ്ട് ഹാൻഡിൽ ബാറിലേക്ക് നോക്കുമ്പോൾ പോലും ഇതൊരു ആക്റ്റീവ ആണല്ലോ എന്ന് തോന്നിയേക്കാം. ആ രീതിയിൽ ആക്റ്റീവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ആക്റ്റീവയുടെ ആ ഒരു വീതിയുള്ള സീറ്റും അതിൻ്റെ ഒരു കംഫർട്ടും അതുപോലെ തന്നെ ഹാൻഡിൽ ബാറിൻ്റെ രീതി, അതിൻ്റെ റീച്ച്, അതുപോലെ ഫ്ലോർ ബോർഡിലുള്ള ആ ഒരു സ്പേസ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമ്മളെ ഓർപ്പിക്കുന്നത് ആക്റ്റീവയെ തന്നെയാണ്. ഇനി വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ സൈഡ് സ്റ്റാൻഡ് അങ്ങ് റിലീസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വാഹനം ഓണായിട്ട് കിടക്കുകയാണ്, എന്നിട്ട് ഓടിച്ചു പോകാം. വളരെ അഗ്രസീവായിട്ടുള്ള നിങ്ങളെ കൊണ്ട് വലിച്ച് പറന്നു പോകുന്ന രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള പ്രതീക്ഷകളും വേണ്ട. ഇതിനതിൻ്റെതായ രീതിയുണ്ട്. കാരണം വലിച്ച് പറന്നും കൂടെ പോവുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു റേഞ്ച് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതൊക്കെ വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് വെച്ചിരിക്കുന്നത്. തന്നെയല്ല മാക്സിമം എങ്ങനെ പറഞ്ഞാലും 50 കിലോമീറ്റർ ആണല്ലോ മാക്സിമം വേഗത. അതുകൊണ്ട് തന്നെ അത്തരം വലിയ പ്രതീക്ഷയൊന്നും സമീപിക്കരുത്. വളരെ റിലാക്സ്ഡ് ആയിട്ട് സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ട് സിറ്റിക്ക് എന്താ പറയുക, വാഹനങ്ങൾക്കിടയിലൂടെ ഒന്ന് തിരികെ തിരികെയൊക്കെ ഓടിച്ചു പോകാവുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് മാത്രമാണ് അതിൽ പ്രതീക്ഷിക്കാവുന്നത്. അല്ലാതെ അങ്ങനെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഇലക്ട്രിക് സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ പറന്ന് പോക്കുള്ളൂ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. എന്തായാലും നമ്മളങ്ങനെ ആക്സിലേറ്റർ അങ്ങനെ ഫുൾ തിരിച്ചു പിടിച്ചാൽ പോലും ഒന്നും പേടിക്കണ്ട, 50 കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ പോകില്ല എന്നുള്ളത് സത്യത്തിൽ സുരക്ഷിതമായ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും വളരെ സഡനായിട്ടൊരു പവറിൻ്റെ ഡെലിവറി വരുമ്പോൾ നമുക്ക് പലപ്പോഴും കൈവിട്ട് പോകും. ഇതൊന്നും പേടിക്കണ്ട, ഇതൊക്കെ വളരെ നീറ്റായിട്ട് ഒരു വളരെ എന്താ ഗ്രാജുവലായിട്ട് മാത്രമാണ് പവർ അങ്ങനെ കയറി വരുന്നത്. എന്തായാലും വളരെ മികച്ച സസ്പെൻഷനാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. സസ്പെൻഷനൊക്കെ നമ്മളെ ആക്റ്റീവ തന്നെ ഓർപ്പിക്കുന്നത്. ആ ഒരു ഹാൻഡ്ലിങ്ങിൻ്റെ മികവ് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് പല ഇലക്ട്രിക് സ്കൂട്ടറുകളിലും എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യം വളരെ ഹാർഡാണ് സസ്പെൻഷൻ എന്നുള്ളതാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ആക്റ്റീവ് ഓടിക്കുന്ന അതേ ഫീലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഹമ്പുകളും ബമ്പുകളും ചാടിയാലും സിറ്റിയിലെ റോഡുകളിലൂടെയുള്ള പോക്കിലൊന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. എന്തായാലും ഹോണ്ട പോലുള്ളൊരു വാഹന നിർമ്മാതാവിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ ഒരു 90,000 രൂപ വിലയ്ക്കൊക്കെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കിട്ടുക എന്ന് പറയുന്നത് മോശമല്ല. ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് ഈ വാഹനത്തെ സമീപിക്കാവുന്നത്. കൂടുതൽ ദൂരം ഓടിക്കുക, കുറച്ചുകൂടെ പെട്ടെന്ന് ചാർജ് ആകുക തുടങ്ങിയ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ സമീപിക്കേണ്ടത് ആക്റ്റീവ ഇ തന്നെയാണ്. ഈ പക്ഷേ എപ്പോഴാണ് കേരളത്തിലെത്തുകയെന്ന് പറയാനാവില്ല. കാരണം കേരളമൊന്നും കൺസിഡർ ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ കേട്ടത്. ഇപ്പം മെയിൻ സിറ്റീസിൽ മാത്രമാണ് വരുന്നത്. പിന്നെ QC1 വന്നതുപോലെ കുറച്ച് സമയമെടുത്തായിരിക്കും ആക്റ്റീവ ഇ വരാൻ പോകുന്നത്. ആക്റ്റീവ ഇ വരുമ്പോൾ ഒരു പക്ഷേ QC1-ൻ്റെ പ്രസക്തി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് കേരളം പോലുള്ള നഗരങ്ങളിൽ. കാരണം നമ്മളെപ്പോഴും കേരളത്തിലുള്ളവരെപ്പോഴും ടോപ്പ് എൻഡ് മോഡലുകൾ മാത്രം നോക്കി വാഹനം വാങ്ങിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഈ പ്രാക്ടിക്കാലിറ്റി വളരെ കുറവുള്ള QC1 വേണ്ടാന്ന് വെച്ച് ആക്റ്റീവ ഇയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കമ്പാരിസൺ ഒന്നുമില്ല. നിങ്ങൾ ഈ വാഹനത്തെ ഈ വാഹനമായിട്ട് തന്നെ കാണുകയാണെങ്കിൽ സിറ്റിക്ക് പറ്റുന്ന ഒരു ഗംഭീര വാഹനമാണ്. വലിയ കൊല്ലുന്ന വിലയില്ല എന്ന് പറയാം. അത്യാവശ്യം നല്ല ഒരു സ്റ്റോറേജ് സ്പേസുള്ള വാഹനമാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള വാഹനമാണ്. കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്. പെയിൻറ്റ് ഫിനിഷൊക്കെ ഗംഭീരമെന്നാണ് പറയേണ്ടത്. വളരെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് മാത്രമാണ് ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. അതിനും നിങ്ങൾക്ക് കൂടുതൽ ഓപ്ഷൻസ് ഒക്കെ വേണമെങ്കിൽ, കൂടുതൽ ഫീച്ചേഴ്സ് വേണമെങ്കിൽ ആക്റ്റീവ ഇയെ തന്നെയാണ് സമീപിക്കേണ്ടത്. ഇതിൻ്റെ കാര്യത്തിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കോംപ്രമൈസ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ബിരുദൻ, പത്രഭാഷയിൽ പറഞ്ഞ ഒരു ബിരുദൻ ഇതിൻ്റെ ഫുൾ ഫോമായിട്ട് പറഞ്ഞത് ക്വൈറ്റ് കോംപ്രമൈസിങ് എന്നാണ്, QC എന്നുള്ളത്. എങ്കിൽ പോലും ഹോണ്ടയുടെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ഉണ്ട് എന്നാണ് നിർമ്മാണ നിലവാരത്തിലും ഹാൻഡിലിങ്ങിൻ്റെയും കാര്യത്തിൽ എനിക്ക് തോന്നിയത്. അപ്പോൾ ഹോണ്ട QC1-ൻ്റെ കേരളത്തിലെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത് 90,000 രൂപയാണ്. എന്ന് പറയുമ്പോൾ കൃത്യമായും TVS iQubeൻ്റെയും അതുപോലെ തന്നെ ബജാജ് ചേതക്കിൻ്റെയും വിലയോട് ചേർന്ന് നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അവയ്ക്കില്ലാത്ത ചില കൂടുതലല്ല കുറവുകൾ ഈ വാഹനത്തിനുണ്ട് എന്നുള്ളതാണ് അമ്പരപ്പിക്കുന്ന കാര്യം. എനിക്ക് തോന്നുന്നത് ആക്റ്റീവ ഇ തന്നെയാണ് കമ്പനിയുടെ പ്രധാനപ്പെട്ട പ്രോഡക്റ്റായിട്ട് കമ്പനി തന്നെ കരുതുക എന്നുള്ള കാര്യമാണ്. ഇത് ഒന്നൊരു പരീക്ഷണത്തിന് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെ സ്ട്രിക്റ്റ്ലി ഒരു സിറ്റി കമ്മ്യൂട്ടറാണിത്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് വളരെ സമയം പോയി ഓഫീസിലേക്ക് ഓടിച്ചെത്തണം, സ്പീഡിൽ പോകണമെന്ന് വിചാരിച്ചപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിലേ പോകുള്ളൂ. കാരണം 50 കിലോമീറ്ററാണല്ലോ മാക്സിമം സ്പീഡ്. അതുപോലെ തന്നെ റേഞ്ച് ആണെങ്കിൽ അങ്ങനെ വളരെ കൂടുതലൊന്നും പറയാനില്ല. ചാർജിങ് ടൈം 0 to 100 ആണെങ്കിൽ 6.3 അവേഴ്സും അല്ലെങ്കിൽ 0 to 80 ആണെങ്കിൽ 4.5 മണിക്കൂറും ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പം പെട്ടെന്ന് ചാർജ് ചെയ്ത് പെട്ടെന്ന് സ്പീഡിൽ ഓടിച്ച് പോകുന്നൊരു വാഹനമൊന്നുമല്ല. വളരെ റിലാക്സ്ഡ് ആയിട്ട് കുറച്ച് പ്രായമൊക്കെ ഉള്ള സ്ത്രീകളൊക്കെ ഓടിക്കാൻ പറ്റുന്നൊരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് പോലും വേണ്ട എന്ന് വെച്ചാന്ന് തോന്നുന്നു. ഏതായാലും 26 ലിറ്റർ സ്റ്റോറേജ് സ്പേസ് ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. പിന്നെ കാണാനുള്ള ഭംഗിയും നിർമ്മാണ നിലവാരവും ഹോണ്ട എന്ന് പറയുന്ന വാഹന നിർമ്മാതാവിൻ്റെ ആ ഒരു ട്രസ്റ്റും, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ വാഹനത്തെ പറ്റി പറയാവുന്നത്. എന്തായാലും ഇനി ആക്റ്റീവ ഇ കൂടി വരട്ടെ. ആക്റ്റീവ തീർച്ചയായിട്ടും കുറേ കൂടി ഫീച്ചേഴ്സ് ഉണ്ട്. വലിയ കളർ സ്ക്രീനും ഒക്കെയുള്ള വലിയ സംഭവം തന്നെയാണത്. കൂടാതെ 102 കിലോമീറ്റർ റേഞ്ചുണ്ട്, മാക്സിമം സ്പീഡും കൂടുതലുണ്ട്. അത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ കൂടുതൽ പ്രാക്ടിക്കലായിട്ടുള്ള വാഹനം എന്ന് പറയുന്നത് ആക്റ്റീവ ഇ തന്നെയായിരിക്കാം. പക്ഷേ 50,000 രൂപയോളം നിങ്ങൾ കൂടുതൽ കൊടുക്കേണ്ടി വരും ആ സ്കൂട്ടർ വാങ്ങിക്കാൻ. നിങ്ങൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓട്ടമാണ് ഓടുന്നത്, സിറ്റിയിലാണ് ഓടുന്നത്, വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് ഓടുന്നതെങ്കിലാണ് നിങ്ങൾക്ക് QC1ലേക്ക് പോകേണ്ടത്. അങ്ങനെ ക്വൈറ്റ് കോംപ്രമൈസിങ് ആയിട്ടുള്ള വാഹനമാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എങ്കിൽ പോലും നമുക്ക് സ്നേഹം തോന്നും. കാരണം റൈഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് അമേസിംഗ് ആണ്. ഒരു ശബ്ദവുമില്ല, ഒന്നുമില്ല, നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഈ വാഹനം തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഹോണ്ടയുടെ ഭാഗത്തു നിന്നും വരട്ടെ എന്ന് ആശംസിക്കുന്നു. അവസാനിപ്പിക്കുന്നു. ബൈ.